നമ്മൾ ചെയ്യുന്ന വർക്കിൽ നമ്മുടെ ഉത്തരവാദിത്തമാണ് ഞങ്ങളത് ചെയ്ത് രജിസ്ട്രേഷൻ മൊബൈൽ ക്യാൻറ്റീനായിട്ട് കൊടുക്കുക എന്നുള്ളത്.
ആ ആ കൊടുക്കുക എന്നുള്ളത്.
അതെ, ചേസ് കഴിഞ്ഞതിന് ശേഷം ഒരു 7-8 ലാക്സോളം ആയിട്ടുണ്ടാവും.
അത്രയേ ഉള്ളൂ അല്ലേ?
അതെ
അത്ര രൂപയ്ക്ക് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റി.
അതെ അതെ
അതായത് ഫുൾ രജിസ്ട്രേഷൻ ഉൾപ്പെടെയാണോ അതോ?
അതെ, രജിസ്ട്രേഷൻ ഉൾപ്പെടെ ഉൾപ്പെടെ.
രജിസ്ട്രേഷൻ ഉൾപ്പെടെ അല്ലേ? നമ്മുടെ യൂണിക്കോൺ കോച്ചേഴ്സിലെ ഏറ്റവും പുതിയൊരു വർക്ക് നമ്മുടെ ഫുഡ് ട്രക്കാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. ഇതൊരു food truck cum ice cream truck. മെയിനായിട്ട് നമ്മുടെ അറബിക് ഡെസേർട്ടുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് എറണാകുളത്തോട്ട് പോകുന്ന വണ്ടി കേട്ടോ. മെയിൻ അറബിക് ഡെസേർട്ടുകൾ, പിന്നെ കൂടാതെ നമ്മുടെ മോമോസ്, ഫ്രൈസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഫുഡ് ട്രക്കാണ് ഈ കാണുന്നത്. നമുക്ക് പേപ്പറിനകത്തുള്ള ഫുഡ് ട്രക്ക് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ വരുന്നത് അല്ലേ ജയ?
അതെ അതെ.
ഫുഡ് ട്രക്ക് എന്നുള്ള രീതിയിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിനകത്തെ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ അതിനൊരു ഗ്ലൈക്കോൾ ഫ്രീസറുണ്ട്, പിന്നെ രണ്ട് ബേണറുണ്ട്, പിന്നെ ഫ്രയറുണ്ട്, പിന്നെ ഡെസേർട്ടുകൾ ചെയ്യാൻ മെൽറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ, വാഷ്റൂം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യം നമ്മുടെ അച്ഛൻ നമുക്ക് യൂണിക്കോൺ കോച്ചേഴ്സിൻ്റെ ഓണർ നമുക്ക് പറഞ്ഞു തരും. ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇത് the hornbills എന്നാണ് കേട്ടോ ഇവരുടെ ഒരു ബ്രാൻഡിൻ്റെ പേര് ചെയ്തേക്കുന്നത്. നമ്മൾ ഫുള്ള് രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, സ്റ്റിക്കർ വർക്ക് എല്ലാം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂണിക്കോൺ കോച്ചേഴ്സ് കേട്ടോ. ഇതെല്ലാം അവർ കസ്റ്റമർ പറഞ്ഞ അനുസരിച്ച് നമ്മൾ ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാം ഒന്ന് നമുക്ക് കാണാം. പക്ഷേ ഫുൾ വർക്ക് കഴിഞ്ഞ് നടക്കണല്ലോ?
കംപ്ലീറ്റ് കഴിഞ്ഞ് ഈവൻ അഡ്വർടൈസ്മെൻറ്റും എല്ലാം കഴിഞ്ഞ് കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കും, എല്ലാം കഴിഞ്ഞിരിക്കുക.
എല്ലാ സ്റ്റിക്കർ വർക്ക്, ബ്രാൻഡിങ്, കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്തു.
അതെ
നമ്മുടെ the hornbill എന്നുള്ള ബ്രാൻഡിന് വേണ്ടിയുള്ള നമ്മുടെ ഐസ്ക്രീം ട്രക്ക് അവർ ആദ്യത്തെ വണ്ടി എറണാകുളം അല്ലേ?
അതെ, അവരുടെ ആദ്യത്തെ വണ്ടിയാണ്. അതെ, എറണാകുളം.
എറണാകുളമാണ്. ആ ആ ആ
എറണാകുളത്തേക്കാണ് വണ്ടി പോകുന്നത്. പക്ഷേ നമ്മുടെ പത്തനംതിട്ടയുള്ള ആളാണ് ചെയ്യുന്നത്.
ആൾക്കാണ് സംരംഭകൻ പത്തനംതിട്ട, ബിസിനസ് എറണാകുളത്തല്ലേ?
അത് നന്ദുന്ന് പത്തനംതിട്ടക്കാരൻ, എറണാകുളത്ത്. അതെ അതെ, അവരവിടെ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
ശരി ശരി. അപ്പോൾ നമ്മള് ഓക്കെ. അപ്പോൾ ഈ കൂടുതൽ വണ്ടികൾ ഇനിയും കാണുമല്ലോ.
വരും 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 കൂടുതൽ.
ഓക്കെ ചേട്ടാ, ഇത് ഏത് വണ്ടിയാണ് ആദ്യം തന്നെ പറയാം?
ഇത് ആക്ച്വലി ഈ വീരോ, മഹീന്ദ്രയുടെ വീരോയാണ്.
ആ ഓ ആ
10 ഫീറ്റ് ലെങ്തുള്ള മഹീന്ദ്രയുടെ വീരോയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ. നമ്മൾ നേരത്തെ ചെയ്തത് നമ്മുടെ സൂപ്പർ ക്യാരി ആയിരുന്നു, സൂപ്പർ ക്യാരി ഒക്കെ ആയിരുന്നു.
ഇൻട്രായ സൂപ്പർ ക്യാരി ഒക്കെ ആയിരുന്നു.
അപ്പോൾ ഓക്കെ, നല്ല
അപ്പോൾ ഇത് ഇച്ചിരി കൂടെ കുറച്ചുകൂടെ വലുതായിട്ട് അവർക്ക് വേണം. അതിന് കാരണത്താൽ അവർ വലിയ വണ്ടിയിലാണ് ചെയ്തേക്കുന്നത്.
നല്ല സൈസ് ഉണ്ടല്ലേ? നല്ല സൈസ്.
അല്ലേ? അതെ അതെ,
നമ്മുടെ ഈ വണ്ടിയുടെ ഫ്രണ്ട് വശം കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ മഹീന്ദ്ര വീരോയെ ചെയ്തേക്കുന്ന ഒരു ഫുഡ് ട്രക്കാണ്. നമുക്ക് ഫുള്ള് ബ്രാൻഡിങ് എല്ലാം പക്കയായിട്ട് എല്ലാം രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞല്ലേ?
കംപ്ലീറ്റ് എല്ലാം കഴിഞ്ഞു, രജിസ്ട്രേഷൻ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് എല്ലാം.
എല്ലാം കഴിഞ്ഞല്ലേ? നമ്മുടെ നോക്കി ഇതാണ് നമ്മുടെ ലാസ്റ്റ് വരുന്ന നമ്മുടെ ബ്രാൻഡിങ്, സ്റ്റിക്കർ വർക്ക് എല്ലാം കഴിഞ്ഞാണ്. വീരോ ചേസായിട്ട് കിട്ടിയ സാധനം. ഈ കട ഇവിടെ കുറേ വണ്ടികളുണ്ട്. ചേസായിട്ട് ഇഷ്ടംപോലെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോന്നല്ലേ?
അതെ അതെ, ഓരോ ഓരോ രീതിയിൽ വരുന്നത്.
ഓരോ ഇത് നമ്മുടെ മോമോ കാർട്ടോ, ഫുഡ് കാർട്ട്, ആഹാ.
അതെ അതെ, മോമോ ബഗിയുടെ നാലാമത്തെ വണ്ടി, അടുത്ത മതി.
അടുത്ത വണ്ടി, നാലാമത്തെ വണ്ടി. ഇതും അതുപോലെ തന്നെ അല്ലേ?
അത് അഞ്ചാമത്തെ വണ്ടി മോമോ ബഗിയുടെ.
അഞ്ചാമത്തെ വണ്ടി. പിന്നെ നമ്മുടെ നേരത്തെ കാണിച്ച ഒരു കുറേ നമ്മുടെ ഫിഷറീസിന് വേണ്ടിയിട്ടുള്ള കുറേ അല്ലേ, തീരദേശത്തിന് വേണ്ടിയിട്ടുള്ള കുറേ വണ്ടികൾ വെട്ടിയോട്ടോ.
അതെ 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 അതെ,
ഓക്കെ, എല്ലാം കിടപ്പുണ്ട് ഇവിടെ.
എല്ലാം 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 റെഡി ആയിക്കൊണ്ട്, എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കും.
ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്.
അതെ,
ഓക്കെ, ഇതെല്ലാം ഒരു സെക്ഷൻ, വർക്ക്ഷോപ്പിന്റെ ഒരു സെക്ഷൻ.
ഒരു സെക്ഷൻ, ഒരു സെക്ഷൻ
ഓക്കെ ഓക്കെ, ഇനി നമ്മുടെ ഇതിനകത്തോട്ട് വരാം. അച്ഛാ, നമുക്ക് മെയിനായിട്ട് എന്തൊക്കെയായിരുന്നു അവരുടെ റിക്വയർമെന്റ്, നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് കാണിച്ച.
ഓക്കെ, ഇത് ഈ ലാഡർ ഇങ്ങനെ തന്നെ നടക്കുന്നതാണോ?
അതെ അതെ, അങ്ങനെ തന്നെയാണ്.
പെർമനന്റ്ലി ഇങ്ങനെ തന്നെ അല്ലേ?
അതല്ല, മടക്കാം മടക്കാം, അത് മടക്കാം.
മടക്കാവുന്നല്ലേ? ഓ ശരി, ഇങ്ങനെ. ഓ ശരി, ഇതാണ്.
അതെ, അടഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ അതങ്ങ് അടഞ്ഞു പോകും.
ഓക്കെ, അടഞ്ഞു പോളൂ ഓട്ടോമാറ്റിക്. ഇതാണ് നമ്മുടെ ലാഡർ.
അതെ
ഈ ലാഡർ ഈ ഒരു സ്റ്റെപ്പ് തുറന്ന് നമുക്ക് ഇങ്ങനെ ചവിട്ടി അകത്തോട്ട് കയറാം.
അതെ,
ഓക്കെ, സെറ്റ്. അപ്പൊ അകത്ത് കയറുമ്പോൾ നമ്മുടെ കിച്ചൺ.
കംഫർട്ട്. അതെ, ഇതിനകത്ത് ആക്ച്വലി ഈ എക്യുപ്മെൻറ്റുകൾ കംപ്ലീറ്റ് അവർ വാങ്ങിത്തരികയായിരുന്നു.
കിച്ചൺ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തേക്കുന്നത്?
എന്ന് പറഞ്ഞാൽ ഇതൊരു അറബിക് ഡെസേർട്ട് ആണ് മെയിൻ ഉദ്ദേശിക്കുന്നത്, ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ, ഫോക്കസ് ചെയ്യുന്നല്ലേ?
അപ്പോൾ അത് കാരണത്താൽ അവരൊരു വ്യത്യസ്തമായതുകൊണ്ട് അവർ ആ സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ,
ഇത് ക്രീപ്പർ ഉണ്ടാക്കാനായിട്ടുള്ള മെഷീനാണ്.
മെഷീനാണത്. ഓക്കെ.
അത് അവർ തന്നു. ഇത് ഫ്രയറാണ്.
ഫ്രയർ.
അത് ഹെവി ഡ്യൂട്ടി ആയതുകൊണ്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നതൊക്കെ ആയതുകൊണ്ട് അവരത് വാങ്ങിച്ചു തരികയാണ്.
ആ ഹാ ഓക്കെ. ബേണർ
അപ്പോൾ പിന്നെ രണ്ട് ബർണേഴ്സ്, അത് നമ്മൾ സെറ്റ് ചെയ്താൽ ബർണേഴ്സ്, അത് മോമോസൊക്കെ വെക്കാനായിട്ടുള്ള ഇതാണ്.
സെറ്റ് ചെയ്താണ്. ഓക്കെ, ഇടമാണ്. ഓക്കെ, ഇതാണ് ഫ്രീസർ.
ഇത് ഗ്ലൈക്കോൾ ഫ്രീസർ നമ്മുടെ അതെ, 100 ലിറ്റേഴ്സിൻ്റെ Glycol freezer.
ഓക്കെ, നമ്മൾ സ്ഥിരം കാണിക്കുന്ന സാധനമല്ലേ? അതെ. Okay, അതെന്താ സംഭവിച്ചത്?
ഇതിനകത്തും വ്യത്യസ്തത ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇത് ഐസ്ക്രീം മെൽറ്റ് ചെയ്യാൻ വേണ്ടി അവർ തന്നേക്കുന്ന സാധനമാണ്.
ആ ഓ ശരി.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഒരു ഇതിനകത്ത് അത് ഫിക്സ് ചെയ്യണമായിരുന്നു.
ആ ഓക്കെ. ആ ഹാ ബെയിൻ മേരി പോലത്തെ സെറ്റപ്പ് ആണോ?
അപ്പോൾ ഇതൊക്കെ ടെമ്പറേച്ചറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനമാണ്. ബെയിൻമേരി പോലത്തെ സെറ്റപ്പാണ്. അത് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുന്നതായതുകൊണ്ട് അതപ്പോൾ അവർക്ക് അത് വേണമായിരുന്നു.
ആ ആ
ആ രീതിയിൽ അത് ചെയ്തു. ഇവിടെ ക്യാഷ് ഡ്രോയർ കൊടുത്തു.
ഓക്കെ. ആ
അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് അവരുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്ത സാധനമാണ്.
ചെയ്താ. ഓക്കെ.
പിന്നെ നമ്മൾ പറയുന്ന പോലെ നോർമലി ഇത് UPS, battery കാര്യങ്ങളെല്ലാം ഉണ്ട്.
കാര്യങ്ങളെല്ലാം തന്നെ. Fire extinguisher.
അതെ. പിന്നെ ഇതിനകത്ത് ഗ്യാസ് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഓ ശരി. ആ ഹാ സിലിണ്ടർ.
ഗ്യാസും ഉണ്ട്, സിലിണ്ടർ, പിന്നെ ജനറേറ്ററും ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്.
ഓക്കെ. ആ വരുന്നുണ്ട്, വെളിയിൽ നിന്ന് കാണിക്കുക.
അത് നമുക്ക് ആ വെളിയിൽ നിന്ന് കാണിച്ചത്. അതെ, വെളിയിൽ നിന്ന് കാണിച്ചത്.
ഓക്കെ, ഇതാണ് പിന്നെ വാഷ് ഏരിയ.
അതുപോലെ വാഷ് ഏരിയ ഇതുപോലെ തന്നെ നമുക്ക് ഒരു 100 ലിറ്റേഴ്സിൻ്റെ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളായിരുന്നു അവർക്ക്.
ആ ഹാ ഓക്കെ. ആ ഹാ
അപ്പോൾ ഇത്രയും വലിയ വണ്ടി ആയതുകൊണ്ട് നമുക്ക് 200 പിടിപ്പിക്കാം.
ഓക്കെ.
പക്ഷേ അവർക്ക് 100 മതിയായിരുന്നതുകൊണ്ട് അപ്പോൾ അത്ര ഏരിയ നമ്മളത് സ്റ്റോറേജ് ആയിട്ട് കിട്ടി.
അത്രയും ഏരിയ നമുക്ക് സ്റ്റോറേജ് കിട്ടി.
അതെ അതെ.
പിന്നെ പ്ലഗ് പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്.
പ്ലഗ് പോയിൻറ്സും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്, മുകളിൽ കൊടുത്തിട്ടുണ്ട്.
താഴെ പവർ പോയിന്റ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ജ്യൂസ് ഐറ്റം സെറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളും ഉണ്ട്.
എക്സ്ട്രാ പവർ പോയിന്റ്സ് എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം എല്ലാം ചെയ്തിട്ട് അതെ അതെ അതെ.
ഓക്കെ, ആ ഒരു വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ
എന്നാൽ ജനറേറ്റർ ഉള്ളതുകൊണ്ട് അവർക്ക് ജ്യൂസും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്യാം. ജനറേറ്റർ നമ്മൾ കൊടുക്കുന്ന അതേ പോയിന്റിൽ തന്നെ നമ്മൾ വെളിയിൽ നിന്നുള്ള പവർ കൊടുത്തു കഴിഞ്ഞാൽ പവറിലാവും.
ആ അങ്ങനെയും ചെയ്യാൻ പറ്റും, അങ്ങനെയും ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യാം. അതെ, LED strip എല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പം LED strip എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു അകത്തെയും വെളിയിലെയും കാഴ്ച. ഇനി നമുക്ക് ആ ജനറേറ്ററിന്റെ ആ ഒരു സിലിണ്ടറിന്റെ ഇവിടെ കാണിക്കാം.
അതെ അതെ. എക്സോസ്റ്റ്, അതെ അതെ, എക്സോസ്റ്റ് ഫാൻ.
ഇത് എക്സോസ്റ്റ് അല്ലേ? ഇത് എക്സോസ്റ്റ് ആണ്. ഓക്കെ, ഈ ഒരു സൗണ്ടല്ല നമ്മുടെ കൗണ്ടർ അല്ലേ? ഇവിടെ ആൾക്കാർ വാങ്ങിക്കുകയല്ല ചെയ്യുന്ന ഈ ഒരു സെക്ഷൻ അല്ലേ ചേ?
അതെ അതെ, ആ സെക്ഷൻ ഞാൻ വാങ്ങിക്കുന്നു.
ഓക്കെ. ആ ഹാ രണ്ടെണ്ണം സിമ്പിളായിട്ട് ഇരിക്കില്ലേ?
ഇവിടെ രണ്ട് ഗ്യാസിനകത്ത് കയറി രണ്ട് രണ്ട് ഇരിക്കും, രണ്ട് ഗ്യാസ് ഇരിക്കും. അങ്ങേപ്പുറത്ത് എക്സോസ്റ്റിൻ്റെ ആണ്, നമ്മുടെ ജനറേറ്ററിൻ്റെ.
എക്സോസ്റ്റിന്റെ.
അത് അങ്ങേപ്പുറത്തു നിന്നാണ് ഓപ്പൺ ചെയ്യുന്നത്.
ഓ ശരി. ഓക്കെ, ഇത് ഇത്രയും നമ്മൾ ഇവിടെ രണ്ട് സിലിണ്ടറും അവിടെ നമ്മുടെ ജനറേറ്ററും വെക്കാം അല്ലേ?
അങ്ങ് ജനറേറ്ററും വെക്കും. അതെ അതെ, അത് രണ്ട് സൈഡിൽ ഓപ്പൺ ചെയ്യാം.
ഓക്കെ, അത് രണ്ട് സൈഡിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും അല്ലേ? ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ,
ഇത് ഇത്രയും നീളമുള്ള വണ്ടി ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ചെയ്യാൻ സ്ഥലം കിട്ടിയത്.
അത്ര സ്ഥലം കിട്ടുന്നല്ലേ? ആ ഓ ജനറേറ്ററിൻ്റെ അല്ലേ?
ജനറേറ്ററിൻ്റെ പോയിന്റും ഇതിൻ്റെ ഇലക്ട്രിക് പോയിന്റും കണക്ട് ചെയ്യാനായിട്ടുള്ള പോയിന്റ്.
ആ ഹാ പോയിന്റ് അല്ലേ?
അത്
ഓക്കെ. ടാങ്കിലോട്ട് വെള്ളം പോകുന്ന ഇവിടെ.
ടാങ്കിലോട്ട് വെള്ളം പോകുന്നത് ഈ സൈഡിലാണ്. ടാങ്കിനകത്തോട്ട് വെള്ളം പോകുന്നത് ഇത് ടാങ്കിന് വെളിയിലോട്ട് ഇറങ്ങുന്ന ഇത്.
ഓക്കെ, ഇറങ്ങുന്നത്. ഓക്കെ, നമ്മുടെ ഇത് വേസ്റ്റ് വാട്ടർ താഴെ തന്നെ.
അതെ. വേസ്റ്റ് വാട്ടർ നമുക്ക് താഴെയാണ്, അപ്പുറത്താണ്.
ഓക്കെ, ജനറേറ്ററിൻ്റെ അല്ലേ?
ഇതാണ് അതിൻ്റെ ഇത് ജനറേറ്റർ റൂം
ഓക്കെ, ഇതാണ് ജനറേറ്റർ റൂം. അപ്പോൾ ഈ ഒരു മാക്സിമം സ്ഥലം നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അടിഭാഗത്താണ് ഒരു ഇതുണ്ട്, നമ്മുടെ എന്താ വേസ്റ്റ് വാട്ടറിൻ്റെ ഇതുണ്ട്.
അതെ
പിന്നെ മുകളിലാണ് നമ്മുടെ ഫ്രഷ് വാട്ടറിൻ്റെ അല്ലേ?
അതെ, ഫ്രഷ് വാട്ടറിൻ്റെ മേളിലുണ്ട്.
അങ്ങ് മുകളിലാണ്. ഇത് നമ്മുടെ ക്യാബിനകത്തൊന്നും വലിയ ഒരു ചേഞ്ചും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, അതുപോലെ തന്നെ.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല, ക്യാബിലൊന്നും ഒന്നും ചേഞ്ച്.
അപ്പം അങ്ങനെയാണ് കാര്യം. ഇതാണ് നമ്മുടെ ഹോൺബിൽസ്, നമ്മുടെ ഒരു ഫുഡ് ട്രക്ക് അല്ലേ?
അതെ അതെ,
അറേബ്യൻ ഡെസേർട്ടിന് വേണ്ടിയിട്ടുള്ള എറണാകുളത്തോട്ട് പോകുന്നതാണ്. ഇതിപ്പോൾ എത്ര ദിവസം നമുക്ക് 30-45 ഡേയ്സ് എത്ര ദിവസം എടുത്തത്?
അത് സെയിം 45 to 50 days.
Days മതി നമുക്കൊരു സാധനം വർക്ക് ചെയ്ത് കിട്ടാം അല്ലേ?
അതെ,
ചേസ് കിട്ടി ടെമ്പററി ആയിട്ടല്ലേ വരുന്നത്? ആയിട്ട് വരുന്നത്.
ടെമ്പററി ആയിട്ട് വരുന്നത്, ടെമ്പററി ആയിട്ട് വരുന്നത് രജിസ്ട്രേഷൻ.
പിന്നെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് രജിസ്ട്രേഷൻ നമ്മൾ കൊണ്ടുപോകും.
അതെ, പാർട്ടിയാണ് കൊണ്ടുപോകുന്നത്.
അത് പാർട്ടിയാണോ നമ്മളാണോ ചെയ്യുന്നത്?
പക്ഷേ നമ്മളെ പേപ്പേഴ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് കൊടുത്ത് നമ്മളവിടെ എന്തെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളതിനെ ഹെൽപ്പ് ചെയ്യും, ക്ലിയർ ചെയ്ത്
ആ ആ ഹാ ക്ലിയർ ചെയ്ത് കൊടുക്കും. ആ ഒരു ലീഗലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ MVയുടെ പ്രശ്നമോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നമോ ലോക്കൽ ബോഡിയുടെ പ്രശ്നം ഒന്നും തന്നെ ഉണ്ടാവത്തില്ല.
ഒന്നും ഉണ്ടാകത്തില്ല. ഒന്നും
ആ ഒരു കാര്യത്തിൽ ഗ്യാരണ്ടി. ഇവർ തന്നെ അതിന്റെ പേപ്പേഴ്സ് ക്ലിയർ ചെയ്ത് തരും. നമ്മുടെ യൂണിക്കോൺ കോച്ചസിലെ ഏറ്റവും പുതിയ വർക്കാണ് ഈ കാണുന്നത്. ഇതുള്ള വണ്ടികൾ, ഇത് ചെറിയ പെട്ടിയോട്ടം മുതൽ വലിയ നമ്മുടെ LED board ഏത് വണ്ടിയിലായിരുന്നു വെച്ചാൽ?
LED board ചെയ്തത് നമ്മുടെ ഏഷ്യറിന്റെ 2079 എന്ന് പറയുന്ന 14 അടി വീതികൾ.
അത്രയും വലിയ അപ്പൊ അതായത് ചെറിയ ഒരു 3 അടി വണ്ടി മുതൽ 14 അടി വരെ നമുക്കിവിടെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഇതുള്ള റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചേസുമായിട്ട് വരിക, ബാക്കി റിക്വയർമെന്റ് പറയുക. നമ്മളൊരു 45 ദിവസം അല്ലേ?
അതെ, 45 to 50 ഡേയ്സിനുള്ളിൽ നമുക്ക്
ചെയ്ത് കൊടുക്കാം. ഓക്കെ.